മോദി തന്റെ ത്രീ പോയിന്റ് സീറോ അതിജീവിക്കില്ല എന്ന് പ്രതിപക്ഷത്തെക്കാൾ മോദിക്ക് നല്ലോണം അറിയാം. കേവല ഭൂരിപക്ഷം പോലുമില്ലാതെ ലോക്സഭയിലേക്ക് ഇരിക്കാനൊരുങ്ങുന്ന ബി ജെ പിക്ക് വേറെ എന്തിനു കുറവില്ല എങ്കിലും ഭയത്തിന് യാതൊരു കുറവുമില്ല. ഇത്തവണ നോർത്ത് ഇന്ത്യയെ ആടിയുലയ്ക്കുന്ന ഉഷ്ണതരംഗം ലോക്സഭയിലും കാണും. പുറത്ത് ഉഷ്ണമാണെങ്കിൽ സഭയിൽ അത്യുഷ്ണമാകാനാണ് സാധ്യത. ലോക്സഭയിൽ മുമ്പുണ്ടായിരുന്നത് പോലെ ഏകാധിപത്യപരമായി ബി ജെ പിക്ക് ചെറുവിരലനക്കാൻ പോലും കഴിയില്ല എന്നത് തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ ബലം. മാത്രവുമല്ല, ഇങ്ങനെ വിയർപ്പ് മുട്ടി ഭരിക്കുന്ന ബി ജെ പിക്ക് പുറമെ പിന്തുണ പ്രഖ്യാപിച്ചുവെങ്കിലും അകമേ ലോക്കിട്ട സഖ്യകക്ഷികൾ ഉള്ളിൽ ചിരിയുമായിട്ടാണ് നിൽപ്പ്. കഴിഞ്ഞ തവണ വരെ പ്രതിപക്ഷത്തിന് പുല്ലുവില നൽകാതിരുന്ന ബി ജെ പിയോട് ഇത്തവണ പ്രതിപക്ഷ സഖ്യത്തിന് സഹതാപമാണ്. കാരണം മോദി ഉണ്ടാക്കിയെടുത്ത ഈ പാലത്തിൽ അല്പമൊന്ന് വെള്ളം കൂടിയാൽ പൊടിഞ്ഞ് താഴെ വീഴും. പതിനെട്ടാം ലോക്സഭയുടെ ആദ്യ സമ്മേളനം ജൂൺ ഇരുപത്തിനാലിന് നടക്കാനിരിക്കെ ബി ജെ പിയോട് മുൻകൂർ സഹതാപം പ്രകടിപ്പിച്ചുകൊണ്ട് കോൺഗ്രസ് വക്താവ് സുപ്രിയ ശ്രീനേത് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: ലോക്സഭയിലെ താപനില ഉയരാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ SEATBELT നിങ്ങൾ ഉറപ്പുവരുത്തുക. ലോക്സഭ ഇനി ഒരിക്കലും ബലപ്രയോഗത്തിലൂടെ പ്രവർത്തിക്കില്ല എന്നും വ്യക്തമാക്കിക്കൊണ്ടുള്ള ശക്തമായ വാക്കുകൾ ഇങ്ങനെയാണ്. പൊതുജനം ബി ജെ പിയുടെ ഗുണ്ടായിസത്തെയും അഹങ്കാരത്തെയും സ്വേച്ഛാധിപത്യത്തെയും തറ പറ്റിച്ചു കളഞ്ഞതോടെ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ ഉടനീളം പുലികളായിരുന്ന നേതാക്കൾ പലരും എലികളായി മാറിയതും നമ്മൾ കണ്ടതാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ മാറ്റമാണ് ഈ തിരഞ്ഞെടുപ്പിലൂടെ ഉണ്ടായിരിക്കുന്നത്. ഈ മാറ്റം ജനങ്ങൾ ഉണ്ടാക്കിയെടുത്തതാണ്. ആർക്കും ആർക്കും അഹങ്കരിക്കാൻ അവസരം കൊടുക്കാതെ ഒരു കടിഞ്ഞാൺ ജനത്തിന്റെ കയ്യിലുള്ള ഒരു പുതിയ രാഷ്ട്രീയ മുഖമുള്ള ഇന്ത്യ.